ഹലോ ഗൈസ്, അങ്ങനെ നമ്മളിന്ന് കളിക്കാൻ പോകുന്ന I am കാറ്റാണ്. നമ്മുടെ അമ്മ അമ്മച്ചിക്ക് ഫുള്ള് പണി കൊടുക്കാൻ പോവാണ് ഗൈസ്. ഇതെടുക്കാൻ പറ്റത്തില്ല, എല്ലാം വലിച്ചേറി എറിഞ്ഞ് നശിപ്പിക്കുക. അമ്മച്ചി വരുമ്പോൾ എവിടെ അമ്മച്ചി എവിടെ? He he, അമ്മച്ചിക്ക് പണി കിട്ടി. അമ്മച്ചി പാവം കൊച്ചി അവിടെ ഇരുന്നൊക്കെ അമ്മച്ചി കൊച്ച്. ചിക്കിളി ചിക്ക് ഓടിക്കോ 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 ഓടിക്കോ. മതി മതി, എന്നെ തല്ലല്ലേടി, ഞാൻ നിന്നെ കാണിച്ചുതരാം. ചാടിക്കോ. അമ്മേ തലക്ക്. അമ്മച്ചി നമ്മുടെ അടുത്ത കളി കാണിച്ചെടുക്കാം. ഹായ് ബിബി. അമ്മച്ചീനെ മാന്താൻ പറ്റുമോ? ഇതെന്തോന്ന് ഞങ്ങളെ ചന്തി കാണിക്കണം. നാക്കി നീ ഇവിടെയൊക്കെ കീറിക്കളെ. ഇത് ഏതൊരു അമ്മച്ചി വരുന്ന വാ, നമുക്ക് കാണിച്ചെടുക്കാം ഗൈസ് നമ്മുടെ പവർ എന്താണെന്ന്. Powerful people and powerful India. അമ്മച്ചി ഓടിക്കോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഇതുപോലെ ഇനി അമ്മച്ചിക്ക് എപ്പോഴും പണി കൊടുക്കും. അമ്മച്ചീനെ കത്തി എടുത്ത് എറിയാം. നമുക്ക് ഇപ്പോഴത്തേക്ക് അമ്മച്ചി തല്ലില്ലേ തല്ലില്ലേ തല്ലിക്കൊല്ലല്ലേ, പ്ലീസ് എന്നോട് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം അമ്മച്ചി, ഞാനൊരു പാവമാണ്. മനസ്സിലാവാൻ പറ്റുമായിരിക്കും ഗൈസ്. നമുക്ക് നോക്കാം. അമ്മച്ചി പോയി ഒളിച്ചിരുന്നാൽ മതി. ഇതാണ് simple, this is a easy. മുകളിൽ പോകാൻ പറ്റത്തില്ല, നമുക്ക് താഴത്തേക്ക് പോയി നോക്കാം. എവിടെയായിട്ടൊന്നുമില്ല, നമ്മളിതൊക്കെ നശിപ്പിച്ച് കളയുകയാണ് ഗൈസ്. ഇതെന്താ ടോയ്ലറ്റാ?
ഓടിക്കോടാ പിള്ളാരെ, ഞങ്ങളുടെ സ്വന്തം അമ്മച്ചി വരുന്നുണ്ട്. ഞങ്ങൾ കണ്ടാൽ എല്ലാം തീർന്ന്, എല്ലാം കൂടി തല്ലിക്കൊല്ലും. ഒളിച്ചിരിക്കും ഗൈസ്. നമ്മളാരാണെന്നറിയത്തില്ല. വേണമെങ്കിൽ നമുക്ക് ഇതൊക്കെ വലിച്ചീറാം ഗൈസ്. വാടി അമ്മച്ചി കുരുത്തക്കേട് കാണിച്ചാൽ ഇത്രയും കുഴപ്പമില്ല നമ്മൾ. അപ്പം നമ്മളിനി ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കും. ആ വന്നു പോട്ടെ. അമ്മച്ചീന്റെ ചന്തിക്കിട്ടൊരു മാന്തിട്ടാണ്, അതുകൊണ്ട് തലപ്പൊടി ഇടും ഗൈസ്. പറയുന്ന പോലെ വാ, പെർഫെക്റ്റ് ആയിട്ട് കീറും ഗൈസ്. അമ്മച്ചി ഇവിടെ എത്തിയ ഈ വീഡിയോ ഇനിയും വേണമെങ്കിൽ നിങ്ങൾ പറയണം ഗൈസ്, നമുക്ക് ഇവിടെ കീറി കളിക്കാം.
മാറി നിക്കടാ പട്ടി. വഴിന്ന് മാറി നിക്കാൻ പറഞ്ഞ കേൾക്കില്ല.
അയ്യോ, അമ്മച്ചി നമ്മുടെ അടുത്തുണ്ടല്ല. പണിപാളി. നമ്മളിത് മുഴുവൻ തന്നെ നശിപ്പിക്കുന്നു. ആരാണെന്ന് അമ്മച്ചീന്റെ വിചാരം. നമ്മൾ കിട്ടിക്കിട്ടില്ല, നമ്മൾ ഡെവിൾ കേട്ട. വാ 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 താമര പെണ്ണെ തല്ലി. ഇതെന്തോന്ന്?